നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഉള്ളിൽ കയറിക്കൂടിയ ഒരു പകയ്ക്ക് പകരം വീട്ടുകയാണ് പിസി ജോർജ്. ഒപ്പം പി സിയുടെ ഭാര്യയുടെ ആ പ്രാക്കും പിണറായിയുടെ തലയിൽ ഇടുത്തി പോലെ വീഴുന്നു. എന്റെ കയ്യിൽ കൊന്തയുണ്ടെങ്കിൽ അയാൾ അനുഭവിക്കും. ഒരു വെളുപ്പാൻ കാലത്ത് ഈരാറ്റുപേട്ടയിലെ വീട്ടിൽ നിന്നും പിസി ജോർജിനെ അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയപ്പോൾ പിസി ജോർജിന്റെ ഭാര്യ ഉഷ ജോർജ് തന്റെ കയ്യിലുണ്ടായിരുന്ന കൊന്ത മുറുകെ പിടിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞതാണ് ഇത്. ഈ ശാപവാക്കുകൾ മുഖ്യമന്ത്രി pinarayi vijayan നേരെയായിരുന്നു. ഇന്നിപ്പോൾ മകൾ വീണയ്ക്ക് നേരെ കേന്ദ്ര ഏജൻസി അന്വേഷണം കടുപ്പിക്കുമ്പോൾ അതിന് പിന്നിൽ ചരട് വലിച്ചത് മുഴുവൻ പിസി ജോർജും മകൻ ഷോൺ ജോർജും ആണെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഉഷയുടെ അന്നത്തെ വാക്കുകൾ പിണറായിക്ക് അറം പറ്റിയെന്ന ചർച്ചകളാണ് വരുന്നത്. ഉഷ ജോർജ് കൊന്ത ചൊല്ലിയത് വെറുതെ ആയില്ല, കൊന്ത പ്രവർത്തിച്ചു തുടങ്ങിയെന്നാണ് ചർച്ചകൾ വരുന്നത്. കാത്തിരുന്ന് പിണറായിക്കിട്ട് പണി വെച്ചിരിക്കുകയാണ് പിസി ജോർജ്. പീഡനക്കേസിൽ പിസി ജോർജിനെ മുൻപ് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയായിരുന്നു ഉഷ ജോർജിന്റെ ഈ പരാമർശങ്ങൾ. മുഖ്യമന്ത്രി പിണറായി വിജയനെ വെടിവെച്ചു കൊല്ലാൻ ആഗ്രഹമുണ്ടെന്നും കയ്യിൽ കൊന്തയുണ്ടെങ്കിൽ അയാൾ അനുഭവിക്കുമെന്നും ഉഷ മാധ്യമങ്ങളോട് പൊട്ടിത്തെറിച്ചിരുന്നു. പിസി ജോർജിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നായിരുന്നു പിസി ജോർജിന്റെ കുടുംബത്തിന്റെ ആരോപണം. ശരിക്കും പറഞ്ഞാൽ അയാളെ എനിക്ക് വെടിവെച്ചു കൊല്ലണമെന്നുണ്ട്. നിങ്ങളിത് ചാനലിൽ കൂടി വിട്ടാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. എൻ്റെ അപ്പന്റെ റിവോൾവറാണ് ഇവിടെ ഉള്ളത്. കുടുംബത്തിലെ എല്ലാവരും വേദനിക്കുന്നുണ്ട്. എൻ്റെ ഈ കയ്യിൽ കൊന്തയുണ്ടെങ്കിൽ അയാൾ അനുഭവിക്കും, അനുഭവിച്ചേ തീരൂ. ഇത്രയും പ്രായമായ ഒരാളെ പിടിച്ച് ജയിലിൽ ഇടാമോ? ഇതായിരുന്നു ഉഷ ജോർജ് പ്രതികരിച്ചത്. ഉഷ ജോർജ് അന്ന് പറഞ്ഞത് ഇന്നിപ്പോൾ പിണറായിക്ക് തലയ്ക്ക് മുകളിൽ വാളാകുകയാണ്. പിസി ജോർജ് BJPയിൽ പ്രവേശിച്ചതിന് പിന്നാലെയാണ് വീണയ്ക്കെതിരായ കേസ് ചൂട് പിടിച്ച് തുടങ്ങിയത്. ഇതിന് പിന്നിൽ പിസി ജോർജ് തന്നെയാണെന്ന് വലിയ വാദം നടക്കുന്നുണ്ട്. പിസി ജോർജും അന്ന് പറഞ്ഞിരുന്നു, എന്നെ അറസ്റ്റ് ചെയ്യിച്ചതിന് പണി തരുമെന്ന്, കാത്തിരുന്നോളൂ പിണറായി എന്ന്. ആ പണി ഇപ്പോൾ കൃത്യസമയത്തിട്ട് PC കൊടുത്തോ? വലിയ പോലീസ് സന്നാഹമെത്തി വീട് വളഞ്ഞാണ് PCയെ അറസ്റ്റ് ചെയ്തത്. തീവ്രവാദിയെ കൊണ്ടുപോകുന്നത് പോലെയായിരുന്നു പിണറായി പോലീസ് പിടിച്ചുകൊണ്ടുപോയത്. കാത്തിരുന്നോ, ഇതിന് ഞാൻ തരുമെന്ന് PC അന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. അതിനെ CPM അന്ന് പുച്ഛിച്ചു തള്ളി. പക്ഷേ കളി കാര്യമായി, PC കയറി പൊട്ടിച്ചു. നാവിന് ലവലേശം ലൈസൻസ് ഇല്ലാത്ത രാഷ്ട്രീയക്കാരനാണ് പിസി ജോർജ്. വാ പോയ കോടാലി എന്ന് എല്ലാവരും പരിഹസിക്കുന്ന രാഷ്ട്രീയക്കാരൻ. പലപ്പോഴും അങ്ങേയറ്റം സ്ത്രീവിരുദ്ധത പറയുന്ന ആളുമാണ്. പൊതുവെ പി സിക്ക് ഒരു വിലയും ആരും കൊടുക്കാറില്ല. പക്ഷേ പിണറായിക്കിട്ട് പണിഞ്ഞതോടെ PC ആണ് ചർച്ചകളിൽ നിറയുന്നത്. എക്സാലോജിക് കമ്പനിയും സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷന് കീഴിലെ CMRLും തമ്മിലുള്ള ഇടപാടിനെക്കുറിച്ച് അന്വേഷണം പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ നൽകുന്നത് ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്ന സൂചനയാണെന്ന് വിദഗ്ധർ പറയുന്നു. BJPയിൽ ചേർന്ന PC ജോർജിന്റെയും മകൻ ഷോൺ ജോർജിന്റെയും ഇടപെടലിന്റെ ഫലമാണ് ഈ തീരുമാനമെന്ന് വിശ്വസിക്കുന്നവരും ഏറെയാണ്. വീണയെ പൂട്ടാൻ ഷോൺ ജോർജ് ഹൈക്കോടതി കയറുകയും ചെയ്തിട്ടുണ്ട്.
വീണ് കിട്ടിയ അവസരം മുതലെടുത്ത് പണിയുകയാണ് പിസി ജോർജ്. CPM അടിമുടി പ്രതിരോധത്തിലാണ്. മുഖ്യമന്ത്രി ഉറക്കം നഷ്ടപ്പെട്ട് നടക്കുകയാണ്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം പ്രഖ്യാപിച്ചതായി കേന്ദ്ര സർക്കാർ 2 ദിവസത്തിനകം ഹൈക്കോടതിയിൽ അറിയിക്കും. SFIO അന്വേഷണം എന്ന പരാതിക്കാരൻ ഷോൺ ജോർജിന്റെ ആവശ്യത്തിൽ നിലപാട് അറിയിക്കാത്തതിന് കോടതി കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തെ നേരത്തെ വിമർശിച്ചിരുന്നു. നിലപാട് അറിയിക്കാനാണ് കേസ് 12-ലേക്ക് വെച്ചിരിക്കുന്നത്. അന്ന് കോടതി ഹർജി തീർപ്പാക്കിയേക്കാം. മറ്റ് 2 സാധ്യതകളുണ്ട്. ഒന്ന്, അന്വേഷണത്തിൽ ഷോൺ ജോർജിന് ഹൈക്കോടതിയുടെ മേൽനോട്ടം ആവശ്യപ്പെടാം. 2, SFIO അന്വേഷണത്തിനെതിരെ KSIDCക്കും എക്സാലോജിക്കിനും കോടതിയെ സമീപിക്കാം. അതേസമയം SFIO അന്വേഷണത്തിൽ തുടർ നടപടികൾ ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് സൂചനകൾ. എക്സാലോജിക്കിൽ നിന്നും CMRLിൽ നിന്നും KSIDCയിൽ നിന്നും അടുത്തയാഴ്ച തന്നെ വിശദാംശങ്ങൾ തേടും. 3 കമ്പനികളുടെയും ഇടപാടുകൾ വിശദമായി പരിശോധിക്കും. കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ ആദ്യ ഉത്തരവ് പ്രകാരം ROC സംഘം തുടങ്ങിവെച്ച വിശദ അന്വേഷണമാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഏറ്റെടുക്കുന്നത്. എക്സാലോജിക്കും CMRLനും പുറമെ KSIDCയും റഡാറിലാണ്. എക്സാലോജിക്കുമായുള്ള ഇടപാടിന് പുറമെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡ് ഉത്തരവിൽ CMRLുമായി ബന്ധപ്പെട്ട് പറയുന്ന ഇടപാടുകളിലെല്ലാം അന്വേഷണം ഉണ്ടാകുമെന്നാണ് സൂചന. CMRL ആർക്കൊക്കെ പണം, എന്തിനൊക്കെ പണം നൽകി എന്നത് അന്വേഷിക്കണമെന്നാണ് ഷോൺ ജോർജിന്റെ പരാതിയിലെ ആവശ്യം. കമ്പനികാര്യ ചട്ടങ്ങളിൽ ഗുരുതര ക്രമക്കേടുകൾ പ്രാഥമികമായി തന്നെ കണ്ടെത്തിയതിനാൽ SFIOയ്ക്ക് ഈ ഇടപാടുകൾ വിശദമായി പരിശോധിക്കാം. അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതിനുള്ള നടപടി ഉണ്ടാകുമെന്നാണ് വിവരങ്ങൾ. കോർപ്പറേറ്റ് ലോ സർവീസിലെ മുതിർന്ന 6 ഉദ്യോഗസ്ഥരെ തന്നെ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തിയതും ശ്രദ്ധേയമാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് എന്ന രാഷ്ട്രീയ പോരാട്ടത്തേക്കാൾ സവിശേഷ അധികാരങ്ങളുള്ള ഉന്നത ഏജൻസിയുടെ അന്വേഷണം തന്നെയാണ് മുഖ്യമന്ത്രിക്കും വീണയ്ക്കായി പ്രതിരോധം തീർത്ത പാർട്ടിക്കും കൂടുതൽ കടുത്ത വെല്ലുവിളി. തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള കഠിനമായ നടപടികൾ കേന്ദ്ര ഏജൻസിയുടെ ഭാഗത്തു നിന്നുണ്ടാകുമോ എന്ന ആശങ്കയും ഇടത് കേന്ദ്രങ്ങളിലുണ്ട്.